നമ്മുടെയൊക്കെ മൊബൈൽ ഫോണിനകത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് നിങ്ങളും കണ്ടിട്ടുണ്ടാവും. ഇവനെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നറിയുമോ? നിങ്ങളുടെ മൊബൈൽ ഫോൺ മറ്റൊരാളുടെ കൈവശം ലഭിച്ചാൽ അയാൾക്ക് നിങ്ങൾ ഫോണിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ പറ്റും. അപ്പോൾ പലർക്കുമുള്ള തെറ്റിദ്ധാരണയാണ് സെർച്ച് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്തതെന്ന് മറ്റുള്ളവർക്ക് കണ്ടെത്താൻ പറ്റില്ല എന്ന്. എന്നാൽ അത് തെറ്റായ ധാരണയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സൂക്ഷിച്ചു വെക്കുന്നത് ഗൂഗിളാണ്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് നിന്ന് നിങ്ങൾ ഇതൊന്നും കളയാതെ നിങ്ങൾ ഫോണിൽ ചെയ്ത ഒരു കാര്യങ്ങളും എവിടെയും പോകുന്നില്ല. ഗൂഗിൾ സംബന്ധമായി നിങ്ങൾ ഫോണിൽ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവന് കൃത്യമായിട്ട് ഇതിനകത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾ ക്രോം ബ്രൗസറിൽ എന്ത് സെർച്ച് ചെയ്തു, നിങ്ങൾ യൂട്യൂബിൽ എന്ത് സെർച്ച് ചെയ്തു, നിങ്ങൾ എന്ത് വീഡിയോ കണ്ടു, എന്തിന് നിങ്ങൾ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് എവിടെയൊക്കെ യാത്ര ചെയ്തു, എന്തിന് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് നിങ്ങൾ എന്തൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തു എന്നുള്ള എല്ലാ വിവരങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഗൂഗിളിനകത്തെ ഈ സെറ്റിങ്സിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ആദ്യം നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വലതുഭാഗത്ത് ഇവിടെ താഴെയായിട്ട് ആക്ടിവിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. പിന്നെ സെലക്ട് ഐറ്റം, കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഫോണിൽ ചെയ്ത പല കാര്യങ്ങളും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി വലതുഭാഗത്ത് നയൻറ്റി ഫോർ ഐറ്റംസ് പോലെ നിങ്ങൾക്കൊരു ആരോ മാർക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ ബ്രൗസ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് മാനേജ് ഓൾ സെർച്ച് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ട് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കിതിൻ്റെ അപകടം മനസ്സിലാകുക. ഇത് അല്പസമയമാകുമെന്ന് ഓണാകാൻ വേണ്ടിയിട്ട് ഇതാ ഇപ്പം വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ടുഡേ എന്ന് പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഓരോ ദിവസവും ഞാൻ ഗൂഗിളിൻ്റെ എന്തൊക്കെ ആപ്ലിക്കേഷൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ഡൗൺലോഡ് ചെയ്തു, എവിടെയൊക്കെ പോയി, എല്ലാ വിവരങ്ങളും ഇതിനകത്ത് സേവായി കിടക്കുന്നുണ്ട്. നമ്മുടെ മുൻകാല ഹിസ്റ്ററി അനുസരിച്ച് നമ്മളെ പലതരത്തിൽ സഹായിക്കാൻ വേണ്ടി ഗൂഗിൾ സേവ് ചെയ്ത് വെക്കുന്ന ഹിസ്റ്ററിയാണിത്. ഇത് പലതരത്തിൽ ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ വലതു ഭാഗത്തുണ്ട്. നിങ്ങൾക്ക് മൊത്തമായിട്ടും അല്ലെങ്കിൽ അന്നന്നത്തെ ദിവസത്തതൊക്കെ ഓരോന്നായിട്ടും എല്ലാം ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ ക്രോം, ട്രാൻസ്ലേറ്റർ, മാപ്പ് പോലെയുള്ള ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനിൽ നിന്ന് നമ്മൾ എന്തൊക്കെ ഹിസ്റ്ററി കളഞ്ഞിട്ടും കാര്യമില്ല, അതൊക്കെ ഗൂഗിൾ ശേഖരിച്ച് വെക്കുന്ന ഒരു ഓപ്ഷനാണിത്. ഇനി ഇത് നമുക്ക് നിയന്ത്രിക്കാനുള്ള ഓപ്ഷൻ ഇവിടെ രണ്ടാമതുണ്ട്, ഓട്ടോ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇത് ഓൾറെഡി ഓഫായി കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാലാകാലമുള്ള ഹിസ്റ്ററി ഗൂഗിളിൻ്റെ കൈവശം ഇപ്പോഴും ഉണ്ട്. ഇനി നിശ്ചിത കാലയളവിലുള്ള നമ്മുടെ ഹിസ്റ്ററി ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്യേണ്ട ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മൂന്ന് മാസം, മുപ്പത്താറ് മാസം, പതിനെട്ട് മാസം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ഹിസ്റ്ററി ഓട്ടോമാറ്റിക് ഡിലീറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഇതിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ ആദ്യത്തെ ഓപ്ഷനിൽ ടിക്ക് മാർക്ക് കൊടുത്താൽ മതി. എന്നിട്ട് എത്ര മാസം എന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ നെക്സ്റ്റ് നെക്സ്റ്റ് പോയിട്ട് ഇത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ പഴയകാല ഹിസ്റ്ററി പോകും. എങ്കിലും നിങ്ങളുടെ അപ്ഡേറ്റ് ആയിട്ടുള്ള പുതിയ പുതിയ ഹിസ്റ്ററി അതിൽ എത്ര മാസമാണ് കൊടുത്തത് അത് നിങ്ങളതിൽ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ട് തടയണമെങ്കിൽ ആദ്യം ഒരു ഓപ്ഷൻ ഉണ്ട്, Save to web and activity എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഓണായി കിടക്കുന്നത് കാണാം. ഇത് ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ വലതുഭാഗത്ത് തന്നെ ഉണ്ട്. ഇത് ഓണായി കിടക്കുമ്പോൾ ഗൂഗിളിൻ്റേതായ ആപ്ലിക്കേഷൻ്റെ എല്ലാ ഹിസ്റ്ററിയും അത് സേവ് ചെയ്ത് വെക്കും. ഇനി ഇത് രണ്ട് തരത്തിൽ ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത് ഓഫ് ചെയ്യാം. രണ്ടാമതായിട്ട് ഇതിൻ്റെ മുഴുവൻ ആക്ടിവിറ്റിയും, അതായത് ഗൂഗിൾ നിലവിൽ കളക്ട് ചെയ്തിട്ടുള്ള എല്ലാ ഹിസ്റ്ററിയും കളഞ്ഞിട്ട് ഇത് ഓഫ് ചെയ്യാം. ഞാൻ ഓഫ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. നിങ്ങൾ ജസ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ് പോയിട്ട് നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ആദ്യത്തെ പേജ് ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമുക്കൊരു പേജ് ലഭിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണിക്കും ഏതൊക്കെ ഇതിൻ്റെ ഹിസ്റ്ററിയാണ് ഇത് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾക്ക് ഹിസ്റ്ററി നഷ്ടപ്പെടും. ഇത് ഓഫ് ചെയ്യുന്നത് കൊണ്ട് ബുദ്ധിമുട്ടുകളുമുണ്ട് കേട്ടോ. നിങ്ങളുടെ മുൻകാല ഹിസ്റ്ററി അനുസരിച്ചിട്ടാണ് ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളൊരു ആപ്ലിക്കേഷൻ എക്സിറ്റ് പോയിട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിലവിൽ ഉപയോഗിച്ചെടുത്തുനിന്ന് വീണ്ടും ബാക്കി ഉപയോഗിക്കാനൊക്കെ സാധിക്കുന്ന ആ ഒരു ഫീച്ചർ നഷ്ടപ്പെടുമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഡാറ്റ സേഫ്റ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതൊന്ന് ഓഫ് ചെയ്ത് വെച്ചാൽ പിന്നീട് നിങ്ങളുടെ ഹിസ്റ്ററി മറ്റാർക്കും നിങ്ങളുടെ ഫോണിൽ നിന്ന് എടുക്കാൻ സാധിക്കില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.